വീട്ടിലെത്തിയതും അഞ്ജുവിനെ ഒഴികെ ബാക്കി എല്ലാവരെയും കണ്ടു. അവിടെ മുഴുവൻ അവളെ തെരഞ്ഞെങ്കിലും കണ്ടില്ല. അമ്മേ, അഞ്ജു എവിടെ? അവളിവിടെ ഉണ്ടായിരുന്നല്ലോ, പെട്ടെന്ന് ഇതവിടെ പോയി? ആ, അവൾക്കൊരു കോള് വന്നിരുന്നു, അപ്പം പോയതാകും. ഞാൻ നേരെ മുകളിലേക്ക് ചെന്ന് അവരുടെ മുറിയിൽ നോക്കി. പക്ഷെ അവളവിടെ കാണാനില്ല. പിന്നെ എവിടെ പോയി? പെട്ടെന്ന് ടെറസിൻ്റെ കാര്യം ഓർമ്മ വന്നതും അവിടേക്ക് ചെന്ന് നോക്കി. പ്രതീക്ഷിച്ച പോലെ അവിടെ തന്നെയുണ്ട്. അവിടെ ഇട്ടിരിക്കുന്ന ഒരു ചെയറിലിരുന്ന് എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുവാണ്. ഡേ! പെട്ടെന്ന് എൻ്റെ വിളി കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് തല ചരിച്ച് നോക്കിയപ്പോഴാണ് എന്നെ കണ്ടത്. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, അവളുടെ മുഖത്തെ ടെൻഷൻ. ആ ഹൃദു, നീ വന്നോ? എന്നെ കണ്ട് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അരികിലേക്ക് വന്നു. മുഖത്തെ ഭാവം മറയ്ക്കാൻ അവൾ പാടുപെടുന്നുണ്ടായിരുന്നു. എന്താടി നിനക്ക്? എൻ്റെ ചോദ്യം കേട്ടതും അവൾ ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നെ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എനിക്കെന്ത്? നിന്റെ ഇരിപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായത് എന്തോ ഉണ്ടെന്ന്. ആകെ ടെൻഷൻ അടിച്ചിട്ട്. എന്താ പ്രശ്നം? നിന്റെ വീട്ടിൽ വല്ലതും അറിഞ്ഞോ? പെട്ടെന്ന് വായിൽ വന്നത് ആ ചോദ്യമായിരുന്നു. അതിനവൾ തലയാട്ടിയതും ഞാൻ ഞെട്ടലോട് അവളെ നോക്കി. ആദ്യം വിളിച്ചിരുന്നു, ഞാൻ എവിടെയാണുള്ളതെന്ന് അച്ഛൻ എങ്ങനെയോ അറിഞ്ഞത്രേ. നീ എപ്പം ഇങ്ങോട്ട് വരുമെന്നറിയില്ല. വേറെ എവിടേക്കെങ്കിലും. വേറെ എവിടേക്കും പോകണ്ട, ഇവിടെ തന്നെ നിൽക്കും. പെട്ടെന്ന് ഞാൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോടെ എന്നെ നോക്കി. ഹൃദു, നീ എന്താ പറയുന്നേ? അച്ഛൻ അറിഞ്ഞത് ഞാൻ ഇവിടെയുള്ള കാര്യം. അപ്പം എന്തായാലും ഇങ്ങോട്ട് വരും. പിന്നെ നിനക്കറിയാലോ, എന്താ അയാൾ ചെയ്യുക എന്ന് പോലും പറയാൻ കഴിയില്ല. നിന്റെ ഭർത്താവ് ആകാശേട്ടനിപ്പം, നീ ഇപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയും. നിന്നിൽ നിന്റെ അച്ഛനേക്കാൾ അവകാശം ഏട്ടനുണ്ട്. ഇനിയും അയാൾക്ക് മുന്നിൽ നിന്നും നീ എങ്ങനെ ഒളിച്ചോടിയാലും നിന്നെ അയാൾ കണ്ടുപിടിക്കും. എത്ര കാലം വെച്ച് ഇങ്ങനെ ഒളിച്ചു നടക്കുന്നത്? അയാളവിടെ വരികയാണെങ്കിൽ നീ ഭയക്കണ്ട, നിന്നെ ഇവിടുന്ന് ആരും കൊണ്ടുപോകില്ല. ആ ഒരു ഉറപ്പ് ഞാൻ തരാം. മറുപടിക്ക് കാക്കാതെ ഞാൻ വേഗം അവിടെ നിന്നും അകത്തേക്ക് നടന്നു. മുറിയിലെത്തിയതും ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങിയതും ബാഗിൽ നിന്നും ഫോൺ എടുത്ത് മാളുവിന് വിളിച്ചു. ഹലോ ഡി, നീ വീട്ടിലെത്തിയോ? ആ ഹൃദു, നീയോ? എത്തിയടി, കുറച്ചു നേരമായി. എന്നാൽ ഞാൻ വെക്കട്ടെ, പിന്നെ വിളിക്കാം. കോള് കട്ട് ചെയ്തതുകൊണ്ട് ഇൻസ്റ്റ ഓപ്പൺ ചെയ്തു. കാശിയേട്ടനുമായി ബന്ധപ്പെടാൻ പറ്റിയ ഏക ആശ്രയം. ഏട്ടൻ്റെ അക്കൗണ്ട് എടുത്ത് മെസ്സേജ് അയച്ചു. ഓൺലൈനിലുണ്ടായിട്ടും റിപ്ലൈ ഒന്നും തന്നില്ല. കുറേ നേരം കാത്തുനിന്ന് അവസാനം ദേഷ്യം വന്നപ്പം ബാക്ക് അടിച്ച് വാട്സപ്പ് പോയി തുറന്നു. തുറന്നതും പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നും ഹായ് എന്ന്. ഞാനത് മൈൻഡ് ചെയ്യാതെ ഗ്രൂപ്പിലെല്ലാം വന്ന മെസ്സേജ് നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആരോ കോൾ ചെയ്തത്. വാട്സപ്പ് തന്നെ. അറിയാത്ത നമ്പർ ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്തു. ശേഷം നെറ്റ് ഓഫാക്കാൻ നിൽക്കുമ്പോഴാണ് നേരത്തെ അയച്ച മെസ്സേജിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നേരത്തെ വിളിച്ച നമ്പർ തന്നെ. അത് നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് വീണ്ടും കോള് വന്നതും ഞാൻ ഞെട്ടിക്കൊണ്ട് കട്ടാക്കി. ഈശ്വര, ആരായിരിക്കും ഇത്? വല്ല ഞരമ്പ് രോഗിയായിരിക്കോ?
ഓർത്തോണ്ട് നിൽക്കുമ്പം പെട്ടെന്ന് ആ നമ്പറിൽ നിന്നും വീണ്ടും മെസ്സേജ് വന്നതും തുറന്നു നോക്കി. ഇത് ഞാനടി പൊട്ടി കാശി, കോൾ എടുക്ക്. കാശിയേട്ടനോ? പെട്ടെന്ന് വീണ്ടും ആ നമ്പറിൽ നിന്നും കോൾ വന്നതും വേഗം അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. എന്തിനടി പുല്ലെ കട്ടാക്കിയത്? എത്ര തവണ വിളിച്ചു, എന്നിട്ട് അവൾ കട്ടാക്കി കളിക്കുക. പിന്നെ അറിയാത്ത നമ്പറിൽ നിന്ന് ഒരു കോൾ വന്നാൽ ചാടി കയറി അറ്റൻഡ് ചെയ്യണോ? കാശിയേട്ടനാണിതെന്നുള്ളത് ഇപ്പോഴല്ലേ അറിഞ്ഞത്? അത് കേട്ടതും അവൻ കുറച്ചു നേരം ഒന്നും മിണ്ടിയില്ല. എന്തേ ഒന്നും പറയാനില്ലേ? നേരി കാണുമ്പോൾ എനിക്ക് വായില്ലല്ലോ. പെട്ടെന്നുള്ള അവൻ്റെ മറുപടി കേട്ടതും ഹൃദു മിണ്ടിയില്ല. എന്തേ ഇപ്പം നിനക്കൊന്നും പറയാനില്ലേ? അത് പിന്നെ നേരെ കാണുമ്പോൾ എനിക്കൊന്നും പറയാൻ കിട്ടില്ല, ഇതാകുമ്പോൾ കാണുന്നില്ലല്ലോ. അപ്പം കണ്ടാ നിന്റെ നാക്ക് ഇറങ്ങിപ്പോകും. കാശിയേട്ടാ. എന്നാടി, ഞാനിപ്പോൾ വീഡിയോ കോൾ ചെയ്യും, എടുക്ക്. നിന്റെ നാക്ക് ഇറങ്ങിപ്പോകുന്നത് എനിക്കൊന്ന് കാണണം. മറുപടിക്ക് കാക്കാതെ കോള് കട്ട് ചെയ്തുകൊണ്ട് അവൻ വീഡിയോ കോൾ ചെയ്തതും ഹൃദു ഞെട്ടിക്കൊണ്ട് കോള് കട്ടാക്കി. എന്തിനാടി കട്ടാക്കിയേ? കാശിയേട്ടൻ എന്തിനിപ്പോൾ വിളിക്കണേ? നിന്നെ കാണാൻ. വേണ്ട, വീഡിയോ കോൾ വിളിച്ചാൽ ശരിയാകില്ല, നിനക്കിഷ്ടമല്ല. എങ്കിൽ ഞാൻ അതേ വിളിക്കുള്ളൂ. ഞാൻ കട്ടാക്കും. എന്നാ അതൊന്ന് കാണണം. പറഞ്ഞുകൊണ്ടവൻ വീണ്ടും കോൾ ചെയ്തതും ഹൃദു അത് കട്ടാക്കിക്കൊണ്ട് നെറ്റ് ഓഫ് ചെയ്തു. രാവിലെ മുറ്റടിച്ച് വാരാനായി ചൂലുമെടുത്ത് ഇറങ്ങിയപ്പോഴാ ഗേറ്റ് കടന്ന് പെട്ടെന്നൊരു കാറ് വന്നത്. കയ്യിലിരുന്ന ചൂല് പിറകിലേക്ക് വെച്ചുകൊണ്ട് കാറിലേക്ക് തന്നെ നോക്കിയതും അതിൽ നിന്നും ഇറങ്ങിയ ആളെ കണ്ട് നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. അഞ്ജുവിൻ്റെ അച്ഛൻ വരുമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും ഇത്ര പെട്ടെന്നാകുമെന്ന് കരുതിയില്ല. ഒരിക്കൽ അഞ്ജു ഫോട്ടോ കാണിച്ച് തന്നതുകൊണ്ടാണ് ഇന്നാളെ മനസ്സിലായത്. എൻ്റെ മോൾ അഞ്ജുവില്ലേ ഇവിടെ? ആ ചോദ്യമാണ് എന്നെ ചിന്തകളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇവിടെ നിങ്ങളുടെ മകൾ അഞ്ജുവില്ല, എൻ്റെ ഭാര്യ അഞ്ജലിയാണുള്ളത്. പിറകിൽ നിന്ന് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും അഞ്ജുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആകാശേട്ടനാണ് കണ്ടത്. മോനെ, ഞാൻ ഒന്നും പറയണ്ട. നിങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടപ്പോഴാണോ ഇങ്ങനൊരു മകളുണ്ടെന്നുള്ള കാര്യം ഓർമ്മ വന്നത്? പണത്തിനും അഭിമാനത്തിനായിരുന്നില്ലേ മുൻതൂക്കം കൊടുത്തിരുന്നത്? എന്നിട്ട് എന്ത് പറ്റി? പണം നോക്കി വന്നവർ തന്നെ ഭാര്യയെ കൊലപ്പെടുത്തി, നിങ്ങളെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തു. അപ്പം മകളെ തേടി വന്നു, അതല്ലേ? പറഞ്ഞുകൊണ്ട് നിർത്തുമ്പോൾ അയാളുടെ തല താണിരുന്നു. ഹൃദുവും അഞ്ജുവും ഒരു ഞെട്ടലോട് ആകാശത്ത് നോക്കി. അമ്മ, എൻ്റെ അമ്മ. മിഴികളിൽ പൊടിഞ്ഞ കണ്ണീരോടെ ആകാശിൽ നിന്നും അകന്നുകൊണ്ട് അവൾ അയാൾക്ക് നേരെ നടന്നു. ഞാൻ കേട്ടത് സത്യമാണോ? എൻ്റെ അമ്മ. ഇടർച്ചയോടായിരുന്നെങ്കിലും ഉറച്ചതായിരുന്നു അവളുടെ ശബ്ദം. തനിക്ക് നേരെ ഒന്ന് മുഖം തിരിക്കാൻ പോലും ഭയന്നിരുന്നവൾ ഇന്ന് തൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്നു, അതും അമ്മയ്ക്ക് വേണ്ടി. അയാൾക്ക് അവളുടെ മുഖത്ത് നോക്കാൻ ലജ്ജ തോന്നി. തല താഴ്ത്തി നിൽക്കുന്ന അയാളുടെ കോളറിൽ പെട്ടെന്ന് അവൾ പിടിച്ചതും ഞെട്ടലോടെ അയാൾ അവളെ നോക്കി. പറയാൻ, എൻ്റെ അമ്മയെ നിങ്ങളെന്താ ചെയ്തേ? കൊന്നോ? ശല്യമായിരുന്നെങ്കിൽ എനിക്ക് തന്നുകൂടായിരുന്നോ? ഞാൻ നോക്കുമായിരുന്നില്ലേ എൻ്റെ അമ്മേ?
പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ അയാളുടെ കോളറിലുള്ള അവളുടെ പിടി അയഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണിരുന്നു. ഞെട്ടലോടെ അവളെ പിടിക്കാനായി അയാൾ തുനിഞ്ഞതും അതിനു മുന്നേ ആകാശ് ഓടി വന്ന് അവളെ എടുത്തിരുന്നു. എന്നിട്ട് രൂക്ഷമായി അയാളെ നോക്കി. ഇത്രയും നേരം ഞാനൊന്നും മിണ്ടാതിരുന്നത് അവൾക്ക് പറയാനുള്ളത് പറയട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു. പിടിച്ച് പുറത്താക്കുന്നതിന് ഇവിടുന്ന് പിടിച്ച് പുറത്താക്കുന്നതിന് മുൻപ് ഇവിടുന്ന് പോകുന്നതാ നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ പ്രായത്തിൽ മുതിർന്നതാണെന്ന് പോലും ഞാൻ മറന്നു പോകും. ഇനി എൻ്റെ അഞ്ജുവിനെ തിരിഞ്ഞു വരരുത്. പറഞ്ഞുകൊണ്ടവൻ അവളെ എടുത്തു അകത്തേക്ക് പോയി. തലയിലൂടെ ആരുടെയോ തഴുകൽ അറിഞ്ഞവൾ തല ചരിച്ചു നോക്കിയതും തന്നെ നോക്കി ചെറുപുഞ്ചിരിയുമായി ഇരിക്കുന്ന അമ്മയെ കണ്ട് വിടർന്ന കണ്ണുകളോടെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. അമ്മ പറഞ്ഞുകൊണ്ടവൾ പെട്ടെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. അഞ്ജു മോളെ, അമ്മയല്ല ഞാനാ. പെട്ടെന്ന് ആകാശിൻ്റെ ശബ്ദം കേട്ടതും ഞെട്ടലോടെ അകന്നു മാറിയ അഞ്ജു അമ്മയ്ക്ക് പകരം തനിക്ക് മുന്നിലിരിക്കുന്ന ആകാശിനെ കണ്ട് പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അമ്മ എപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു? ഞാൻ കണ്ടതാ. അമ്മേ വിളിച്ചുകൊണ്ടവൾ മുറിയാകെ തിരഞ്ഞുകൊണ്ട് ഓടിയതും അത് കണ്ട് അവൻ്റെ ഹൃദയം പിടഞ്ഞു. ബെഡിൽ നിന്നും ധൃതിയിൽ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ഓടിച്ചെന്നുകൊണ്ട് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് ഇറുകെ കെട്ടിപ്പിടിച്ചു. അമ്മ പോയടി, ഒന്ന് മനസ്സിലാക്ക്. അമ്മ പോയി, നമ്മളെ തനിച്ചാക്കി അമ്മ പോയി. അവൻ്റെ വാക്കുകൾ കർണപടത്തിൽ വന്ന് പതിഞ്ഞതും അവളുടെ കൈകൾ അവനിൽ മുറുകി. കണ്ണീരവൻ്റെ നെഞ്ചിനെ നനയിപ്പിച്ചു. അവൻ്റെ മിഴികളും നിറഞ്ഞൊഴുകി. അഞ്ജുവിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ എന്തോ എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവൾക്ക് എപ്പോഴും അമ്മയെക്കുറിച്ച് പറയാനേ നേരമുണ്ടായിരുന്നുള്ളൂ. എൻ്റെ സൂപ്പർ ഹീറോ എൻ്റെ അമ്മയാണെന്ന് 1000 തവണ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ അമ്മ ഇന്നീ ലോകത്തില്ലെന്നറിയുമ്പം അവളുടെ അവസ്ഥ ഒന്ന് സന്തോഷിച്ച് വരികയായിരുന്നു അവൾ. അപ്പോഴേക്കും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ അവസ്ഥ കാണുമ്പം നെഞ്ചു പിടയുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ മാളുവിനെ പോലെ എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചവളായിരുന്നു അഞ്ജുവും. ഒരു ദിവസം പോലും അവളോട് സംസാരിക്കാതിരുന്നിട്ടില്ല. ഹോസ്റ്റലിലാകുമ്പോൾ തന്നെ ചാറ്റിങ് ചെയ്യാറുണ്ടായിരുന്നു. ആ അവളിപ്പം എന്നോടൊന്ന് മിണ്ടിയിട്ട് 2 ദിവസമായി. എന്നോട് മാത്രമല്ല, ആരോടും മിണ്ടാറില്ല. ചോദിക്കുന്നതിന് പോലും എപ്പോഴെങ്കിലും മാത്രം മറുപടി. ഈ ലോകത്തെ അല്ലെന്നുള്ള രീതിയിലുള്ള അവളുടെ ഇരുത്തം കാണുമ്പം ഭയമാ. ഇടയ്ക്കിടെ അമ്മ എന്നുള്ള നാമം മാത്രം അവളുടെ വായിൽ നിന്നും വീഴുമ്പം ഉള്ളിലെ വിഷമം കൂടിക്കൂടി വരികയായിരുന്നു. ഉറക്കം വരാതെ മുകളിലേക്ക് നോക്കി കിടക്കുമ്പോഴാണ് പെട്ടെന്ന് ഫോൺ അടിച്ചത്. ഞെട്ടലോടെ കയ്യെത്തിച്ചെടുത്തു നോക്കിയതും കാശിയേട്ടൻ. 2 ദിവസമായി ഏട്ടനോടൊന്നും മിണ്ടിയിട്ടില്ല. ഫോൺ പോലും നേരാവണ്ണം നോക്കിയിട്ടില്ലെന്ന് വേണം പറയാൻ. ഉള്ളു നിറയെ അഞ്ജു അവളുടെ അമ്മയെ മാത്രമായിരുന്നു. അവളുടെ വാക്കുകളിലൂടെ തന്നെ ആ പാവ അമ്മയെ ഞാനും സ്നേഹിച്ചിരുന്നു. അവരുടെ വേർപാട് എന്നെയും തളർത്തിയത് അതുകൊണ്ടായിരിക്കാം. ഫോൺ എടുക്കാൻ തോന്നിയില്ല. ബെല്ലടിച്ച് തീർന്നതും വീണ്ടും മുകളിലേക്ക് നോക്കിക്കിടന്നു. അപ്പോഴേക്കും വീണ്ടും അടിച്ചു.
ഇനിയും എടുത്തില്ലെങ്കിൽ ശരിയാവില്ലെന്ന് തോന്നിയതും മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. എവിടെ പോയി കിടക്കുമായിരുന്നടി പുല്ലേ? എത്ര തവണ വിളിച്ചുവെന്നറിയോ? കാണാഞ്ഞിട്ട് എന്തെങ്കിലും പറ്റിയെന്ന് പോലും ഞാൻ ഭയന്നു. ഇനിയും കണ്ടില്ലെങ്കിൽ അങ്ങോട്ട് വരാൻ നിൽക്കുമായിരുന്നു. കിതപ്പോടെ മറുപുറത്തു നിന്നുള്ള കാശിയേട്ടൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് ആൾ എത്രമാത്രം ഭയന്നിട്ടുണ്ടെന്ന് മനസ്സിലായത്. എനിക്കൊന്നുമില്ല കാശിയേട്ടാ, ചെറിയൊരു തലവേദനയായിരുന്നു. അപ്പോൾ ഫോണെടുത്ത് നോക്കിയിരുന്നില്ല. ഉള്ളത് പറയാൻ തോന്നിയില്ല. ഹൃദു, ഞാൻ ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യും. എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ അതെടുക്കണം. മറുപടിക്ക് കാക്കാതെ ഏട്ടൻ കോള് കട്ട് ചെയ്തതും എനിക്ക് മനസ്സിലായിരുന്നു എന്തിനായി വിളിയെന്ന്. ഫോണടിച്ചതും മുഖം അമർത്തി തുടച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. മറുപുറത്ത് ഏട്ടൻ്റെ മുഖം തെളിഞ്ഞതും വേഗം തല താഴ്ത്തിയിരുന്നു. എന്തോ ആ മുഖത്തേക്ക് നോക്കിയാൽ ഒന്നും പിടിച്ചു വെക്കാനാകില്ല എനിക്ക്. ഹൃദു, തലയൊന്നുയർത്തി എന്നെ നോക്ക് പെണ്ണേ. ദയനീയമായ ആ സ്വരം കേട്ടതും ചുണ്ടിൽ ചിരി വരുത്തിക്കൊണ്ട് തല ഉയർത്തി നോക്കി. എൻ്റെ മുഖം കണ്ടൊരു ഞെട്ടലോടെ ഏട്ടൻ നിൽക്കുന്നത് കണ്ട് ഞാൻ വേഗം തല താഴ്ത്തിക്കൊണ്ട് കോള് കട്ട് ചെയ്തു. ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് ബെഡിലേക്ക് ചുരുണ്ടുകൂടി.